അപ്പൊ പ്രേക്ഷകരെ, നമ്മൾ കോഴിക്കോട്ടേക്ക് തന്നെയാണ് ഇന്ന് ആദ്യം പോകുന്നത്. അവിടെ വി എസ് രഞ്ജിത്ത് തയ്യാറായി നിൽക്കുന്നു. രഞ്ജിത്ത്, good morning. രഞ്ജിത്തിന്റെ ഒരു പിറ പെരുന്നാൾ ആശംസ നമ്മൾ നേരത്തെ കണ്ടു. ആഘോഷങ്ങൾ എവിടെ വരെയായി മലബാറിൽ? ഈ പള്ളികളിലും ഈദ്ഗാഹുകളിലും ഒക്കെ ഒരുക്കങ്ങൾ പൂർണ്ണമാണല്ലോ അല്ലേ?
മാത്രമല്ല രഞ്ജിത്ത്, നമുക്കൊരു ചെറിയൊരു കൂട്ടുകാരിയും കൂടിയുണ്ട് നമ്മുടെ ഇവിടെ ഒപ്പം, കുറച്ച് പാട്ടൊക്കെ ആയിട്ട്.
കളറാണല്ലോ. ആ അതെ,
മൂന്ന് പേർക്കും ചെറിയ പെരുന്നാൾ ആശംസകൾ.
തിരിച്ചും മാത്രമല്ല മലബാറിലെ എല്ലാവർക്കും, മലബാറിലെ മാത്രവുമല്ല കേരളത്തിലെ എല്ലാവർക്കും നമ്മളിങ്ങനെ പെരുന്നാൾ ആശംസകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
യെസ് രഞ്ജിത്ത്, മലബാറിലൊക്കെ എങ്ങനെയാണ് ആഘോഷമൊക്കെ?
അതിനു മുൻപ് വെങ്കി വേറൊരു കാര്യം ചോദിക്കാനുള്ളത്, വി എസ് രഞ്ജിത്ത് എന്താണ് സ്പെഷ്യൽ?
ആ ആ
Mutton biryani, chicken biryani, beef biryani, അതോ ഇനി മറ്റെന്തെങ്കിലും?
റോഷ്നി, ഈ ബിരിയാണിയും ഭക്ഷണവും മാത്രമല്ല കേട്ടോ ഇവിടെ ഈ പെരുന്നാൾ എന്നൊക്കെ പറയ ചെറിയ പെരുന്നാൾ എന്നൊക്കെ പറഞ്ഞാൽ എല്ലാത്തിൻ്റെയും ഒരു സാഹോദര്യത്തിൻ്റെയും പങ്കുവെക്കലിൻ്റെയും ഒക്കെ ഉത്സവമാണ്. ഇപ്പോൾ ചെറിയ ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ എല്ലാ പള്ളികളിലുമൊക്കെ ഈദ്ഗാഹിനുള്ള ഒരു തയ്യാറെടുപ്പായിരിക്കും നടക്കാൻ പോകുന്നത്. പൊതുസ്ഥലങ്ങളിൽ ഈദ്ഗാഹ് നടക്കും, എല്ലാ വിശ്വാസികളൊക്കെ ഒരുമിച്ച് കൂടി അവിടെ പെരുന്നാൾ നമസ്കാരം നടത്തും. ഇന്നിപ്പോൾ കോഴിക്കോട് ഒരു പെരുന്നാൾ നമസ്കാരം നടക്കുന്നത് പള്ളിയറ ഭഗവതി ക്ഷേത്രത്തിന്റെ പന്തലിട്ടിരിക്കുന്ന അവിടെ ഉത്സവമാണ്. ആ ഉത്സവത്തിന് പന്തലിട്ടിരിക്കുന്ന ഗ്രൗണ്ടിലാണ് ഇന്ന് കിണാശ്ശേരി ഭാഗത്തുള്ള ഈദ്ഗാഹ് നടക്കാൻ പോകുന്നത്. അങ്ങനെ കൊടുക്കൽ വാങ്ങലുകളുടെ ഈ ബിരിയാണിയും മട്ടൻ ബിരിയാണിയും മാത്രമൊന്നുമല്ല, കോഴിക്കോട്ടുകാർ പടച്ചോനെ ഈശ്വര എന്ന് വിളിക്കുന്ന അതേപോലെ തന്നെ അള്ളാന്ന് പറയും. ഇപ്പൊ റോഷ്നി അള്ളാന്ന് പറഞ്ഞാൽ അള്ളാന്നാ വരിക, ഞങ്ങൾ അള്ളാന്ന് പറയുമ്പോൾ അള്ളാന്ന് പറയും, സുബാൻ അള്ളാന്നും തവക്കത്തൽ അള്ളാന്നൊക്കെ നമുക്ക് പറയാൻ പറ്റും. ഏഹ് അത് മലബാറിന്റെ ഒരു കൊടുക്കൽ വാങ്ങലിന്റെ ഒക്കെ ഭാഗമാണ്. അപ്പോൾ അത് ഭക്ഷണത്തിൽ മാത്രം ഒതുങ്ങുന്നതല്ല, ഭക്ഷണം കൂടി ഉണ്ട് അതിൻ്റെ കൂടെ. ഇന്ന് ഉച്ചയ്ക്ക് പല വീടുകളിൽ നിന്ന് നമ്മളെ വിളിച്ചിട്ടുണ്ട്, നമുക്ക് പോകാനുള്ള സംവിധാനങ്ങളുണ്ട്. ബിരിയാണിയോ മട്ടൻ ബിരിയാണിയോ അവരെന്താണോ നമുക്ക് ഒരുക്കി തരുന്നത് കഴിക്കും. വിരുന്നിനെ സംബന്ധിച്ച് മലബാറിൽ വേറെ മറ്റ് മറ്റ് സ്ഥലങ്ങളൊന്നും അതിന് മത്സരിക്കാൻ പോലും ആൾക്കാരല്ല എന്നുള്ളതാണ്. അപ്പോൾ ആതിഥേയ മര്യാദയിലും അതിഥി മര്യാദയിലും ഒക്കെ നമ്മൾ കാണിക്കുന്നൊരു സാധനം എന്ന് പറഞ്ഞാൽ അത് മറ്റിടത്തും കിട്ടാൻ പോകുന്നില്ല. അതുകൊണ്ട് ചെറിയ പെരുന്നാൾ ഇപ്പോൾ എല്ലാ ഒരുക്കങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു. ഈദ്ഗാഹ് ആയിരിക്കും ആദ്യം. ഈദ്ഗാഹ് കഴിഞ്ഞ് കഴിഞ്ഞാൽ വിശ്വാസികൾ ബന്ധുവീടുകളിലൊക്കെ പോയി അവിടെ സക്കാത്ത് കൊടുക്കുന്ന പരിപാടിയൊക്കെ ഉണ്ടാവും. അതുപോലെ ഫിത്തർ സക്കാത്ത് എന്ന് പറഞ്ഞ പരിപാടിയുണ്ട്. ഫിത്തർ സക്കാത്ത് എന്ന് പറയുന്നത് ഈ അരി വിതരണമാണ്, അരി ദാനം കൊടുക്കുന്നതാണ്. അപ്പോൾ അങ്ങനത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ബന്ധുവീടുകളിലൊക്കെ പോയി ബന്ധുക്കളെ കണ്ട് അവരെയൊക്കെ കെട്ടിപ്പിടിച്ച് സ്നേഹം പങ്കിട്ട് അതിനുശേഷം ഒരുമിച്ചിരുന്ന് ഭക്ഷണം, അതൊക്കെ അതിൻ്റെ പരിപാടി. ആ ഭക്ഷണം കഴിക്കുമ്പോൾ അതിൻ്റെ കൂടെ നമ്മളും കൂടി ചേരും.
എന്തായാലും ആഘോഷമാണ്. അപ്പൊ ഇനി ഈ ദിവസം കളറാണ് അല്ലേ?
യെസ്, എന്താ വി എസ് രഞ്ജിത്ത് പറഞ്ഞത് വളരെ എനിക്ക് വളരെ സന്തോഷം തോന്നി. കാരണം കേരളത്തിലെ നമ്മൾ ഈ പെരുന്നാളാവട്ടെ, ക്രിസ്മസ് ആവട്ടെ, ഓണം, വിഷു, അതെല്ലാവരും നമ്മൾ ഒരുമിച്ചാണ് ആഘോഷിക്കുക.
അതെ അതെ, ഫുൾ കളർ.
അതിൽ ജാതിയില്ല, മതമില്ല.
തീർച്ചയായും.
ഈ പെരുന്നാൾ പോലും നമ്മൾ ഭയങ്കര ഹാപ്പിയാണ് ഇപ്പോൾ ഫസ്റ്റ് ഫ്ലോറിൽ കയറുമ്പോൾ പോലും. ശരിക്കും അതാണ് നമ്മുടെയൊക്കെ ഒരു മേന്മ എന്ന് പറയുന്നത്. ആ മേന്മ തുടർന്ന് എല്ലാ കാലത്തും ഉണ്ടാവണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ വി എസ് രഞ്ജിത്ത്,
അപ്പൊ നമുക്ക് മറ്റു വാർത്തകളും വിട്ടുപോവാതെ നോക്കണം.
അതെ
എന്തൊക്കെയാണ് ഇപ്പോ മലബാറിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് വി എസ് രഞ്ജിത്ത് ഇന്ന്?
ആ, റോഷ്നി, ഇന്ന് പ്രധാനമായിട്ടും ഇന്നിവിടെ വേദവ്യാസ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഒരു ആ, വിദ്യാർത്ഥി കാണാതായിട്ട് ഏകദേശം ഒരാഴ്ച കഴിയുകയാണ്. അത് സൈനിക് സ്കൂളാണ്. ആ സൈനിക് സ്കൂളിൻ്റെ ബോർഡിങ് ഹോസ്റ്റലിൽ നിന്ന് ഒരു കുട്ടിയെ കാണാതായിട്ടുണ്ട്. ഏഴ് ദിവസം പിന്നിടുന്നു. ആ കുട്ടി ഒരു ഉത്തരേന്ത്യൻ സ്വദേശിയാണ്. ആ കുട്ടിയെക്കുറിച്ചുള്ള ഒരു വിവരവും പോലീസിന് ഇതുവരെ കിട്ടിയിട്ടില്ല. എവിടെയെങ്കിലൊക്കെ പോയി ജീവിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ കുട്ടി ഇറങ്ങിപ്പോയത്. ഒൻപതാം ക്ലാസ്സുകാരനാണ് ആ കുട്ടി. അപ്പോൾ ആ കുട്ടിയെക്കുറിച്ചുള്ള ഒരു വിവരവുമില്ല. നമ്മളെ ദീപക് മലയമ്മ ഇന്ന് ആ വിവരങ്ങളുമായി ആ സ്കൂളിൽ നിന്ന് ചേരുന്നുണ്ട്. അതുപോലെ തന്നെ ആ, ഈ കോഴിക്കോടും എറണാകുളത്തുമൊക്കെ മഞ്ഞപ്പിത്തം കൂടിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ബ്രേക്കിംഗ് സിനോയ് തോമസിന്റെ ഭാഗത്ത് നിന്ന് ഇന്ന് വരാനുണ്ട്. ആ, അങ്ങനെയുള്ള വാർത്തകളൊക്കെ ഉണ്ട്. അതോടൊപ്പം ഏറ്റവും പ്രധാനപ്പെട്ടത് കോഴിക്കോട്ട് എന്ന് പറഞ്ഞാൽ ഈ പെരുന്നാളിൻ്റെ വാർത്ത തന്നെയാണ്. അത് വാർത്തയല്ല, വിശേഷങ്ങളാണ്. പെരുന്നാളിൻ്റെ ഒരുപാട് പങ്കുവെക്കാനുള്ള വിശേഷങ്ങളും പാട്ടും ആ, ഏ, ബിരിയാണിയും ഒക്കെ ആയിട്ട് നമുക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് കുറേ വാർത്തകളായിട്ടല്ലെങ്കിൽ കൂടി ഇവിടുത്തെ വിശേഷങ്ങൾ പങ്കുവെക്കാനുണ്ട് ഇനി.